വാച്ച് ലിസ്റ്റിന്റെ ഇരുപത്തിയൊമ്പതാം എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നഷ്ടത്തോടെയാണ് കഴിഞ്ഞ ആഴ്ച കാലയളവിൽ സെൻസെക്സും നിഫ്റ്റിയും വ്യാപാരം അവസാനിപ്പിച്ചത്. യു എസ് ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറച്ചതും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പണനയ പ്രഖ്യാപനം കർക്കശമാക്കുമെന്ന് സൂചന നൽകിയതുമാണ് വിപണിക്ക് തിരിച്ചടിയായത്. എന്നിരുന്നാലും നിക്ഷേപകർ പ്രതീക്ഷയിലാണ്. ഇന്ന് രണ്ട് ഓഹരികളുടെ നിക്ഷേപ സാധ്യതകളാണ് പരിശോധിക്കുന്നത്. ജാഷ് എഞ്ചിനീയറിംഗ്, പൊകാർണ എന്നീ രണ്ട് ഓഹരികളാണ് അവ. ആദ്യം ചർച്ച ചെയ്യുന്നത് ജാഷ് എഞ്ചിനീയറിംഗ് ആണ്. പിന്നെ പ്രകാശ്, ജാഷ് എഞ്ചിനീയറിംഗിന്റെ ഫണ്ടമെന്റൽ സൈഡ് എങ്ങനെയുണ്ട്? എന്താണ് ഈ സ്റ്റോക്കിന്റെ പ്രത്യേകത?
ഇതൊരു സ്മോൾ ക്യാപ് കമ്പനിയാണ്, അല്ലെങ്കിൽ സ്മോൾ ക്യാപ് സ്റ്റോക്കാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ ആരംഭിച്ച കമ്പനിയാണ്. ഇൻഡോർ കേന്ദ്രമാക്കിയാണ് പ്രവർത്തനം. Water intake systems, water pumping stations, water treatment plant, water transmission ലൈൻസിലേക്ക് ആവശ്യമായിട്ടുള്ള വിവിധതരം ഘടകങ്ങളും ഉപകരണങ്ങളൊക്കെ നിർമ്മിക്കുന്ന ഗ്ലോബലി തന്നെ പ്രസൻസ് ഉള്ള ഒരു കമ്പനിയാണിത്. അപ്പം U S, U K, Hong Kong, Austria സ്ഥലങ്ങളിലൊക്കെ ഇവർക്കൊരു ഉപകമ്പനികളൊക്കെ നല്ല ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ പ്ലാൻ രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ പ്ലാന്റുമൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ ഒരു ഗ്ലോബലി തന്നെ ഈ ഒരു വാട്ടർ ഇൻടേക്ക് സിസ്റ്റംസിന്റെ ഘടകങ്ങളൊക്കെ നിർമ്മിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കമ്പനികളിലൊന്നാണ് ജാഷ് എഞ്ചിനീയറിങ്. അപ്പം രണ്ടായിരത്തി പതിനേഴിലാണ് സ്റ്റോക്ക് ലിസ്റ്റ് ചെയ്യപ്പെട്ടത് എൻ എസ് സിയിൽ. അപ്പം ഇപ്പം കഴിഞ്ഞ ആഴ്ച ഇപ്പം മാർക്കറ്റ് കഴിഞ്ഞ അഞ്ച് ദിവസവും നഷ്ടത്തോടെയാണ് രേഖപ്പെടുത്തിയാണ് ക്ലോസ് ചെയ്തത്. പക്ഷെ ഇപ്പം നോക്കുമ്പോൾ ഒരു ഫ്ലാറ്റ് ക്ലോസിംഗ് ആയിരുന്നു. വെള്ളിയാഴ്ചത്തെ ഒരു ശരിക്കും പറഞ്ഞ ഫോളാണ് ഇതിന്റെ ഒരു വീക്ക്ലി ബേസിൽ നോക്കുമ്പോൾ ഒരു ഫ്ലാറ്റ് ക്ലോസിങ്ങിലോട്ട് എത്തിച്ചത്. അപ്പം അഞ്ഞൂറ്റി തൊണ്ണൂറ്റേഴാണ്, അറുന്നൂറ്റി അമ്പത്തി മൂന്നാണ് ഇതിന്റെ ഒരു ഫിഫ്റ്റി ടു വീക്ക് ഹൈ. അത് ഓൾ ടൈം ഹൈ ആണ്. അപ്പോൾ അതിൽ നിന്ന് നോക്കുമ്പോൾ പോലും എട്ട് ശതമാനമാണ് മാത്രമുള്ള അകലത്തിലാണ് നിൽക്കുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നാണ് ഇതിന്റെ ഫിഫ്റ്റി ടു വീക്കിലെ ലോ. അപ്പം കഴിഞ്ഞ ഒരു ആഴ്ച നോക്കുമ്പം ഈ വെള്ളിയാഴ്ച ഫോൾ വന്നുകൊണ്ടത് ഒരു ഫ്ലാറ്റ് ക്ലോസിംഗ് ആണ്. പക്ഷേ ഒരു ഒരു മന്ത് നോക്കുമ്പോൾ ഇപ്പോഴും എയ്റ്റ് പെർസെൻറ്റേജിന്റെ ഒരു അപ്സൈഡ് കാണിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മൂന്ന് മാസത്തിനിടെ മുപ്പത്തിനാല് ശതമാനം. അത് മാർക്കറ്റ് വോൾട്ടൈലായിരുന്ന പീരീഡിലും പോസിറ്റീവ് ട്രെൻഡ് കാണിച്ചിട്ടുണ്ടെന്നുള്ളത് സൂചിപ്പിക്കാനാണ് പറഞ്ഞത്. പിന്നെ കമ്പനിയുടെ ഒരു കമ്പനിയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് നോക്കുകയാണെങ്കിൽ വാട്ടർ കൺട്രോൾ ഗേറ്റ്സ്, ഈ വാട്ടർ ഇൻടേക്ക് സിസ്റ്റംസിന്റെയൊക്കെ അതിന് ഉപയോഗിക്കുന്ന ഇതായ ഇതാണ് ഇതിന്റെ ഒരു മെയിൻ പ്രോഡക്റ്റ്. കമ്പനിയുടെ മൊത്തം റവന്യൂവിന്റെ സിക്സ്റ്റി പെർസെൻറ്റേജ് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് water gate biz water control gates എന്നുള്ള ഒരു ബിസിനസ്സാണ് കൊണ്ടുവരുന്നത്. ഇത് ഈ ഒരു പൊസിഷൻ ഈ ഒരു സെഗ്മെൻറ്റിൽ മാർക്കറ്റ് ലീഡറുമാണ് കമ്പനി. റവന്യൂ സിക്സ്റ്റി പെർസെൻറ്റേജും വരുന്നത് എക്സ്പോർട്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്ത് നിന്നാണ്. നാൽപ്പത് ശതമാനമാണ് ഇന്ത്യൻ മാർക്കറ്റിൽ നിന്ന് അല്ലെങ്കിൽ ഡൊമസ്റ്റിക് മാർക്കറ്റിൽ നിന്ന് കമ്പനി നേടിയെടുക്കുന്നത്. ഇപ്പം നിലവിലത്തെ ഒരു ഓർഡർ ബുക്ക് നോക്കുകയാണെങ്കിൽ എണ്ണൂറ്റി പതിനാറാണ്. അതിന്റെ സെവൻറ്റി പെർസെൻറ്റേജ് എന്ന് പറയുന്നത് ഔട്ട്സൈഡ് ഇന്ത്യയാണ്. ഇന്ത്യക്ക് പുറത്തുനിന്നുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള കരാറുകളാണ് കിട്ടിയിരിക്കുന്നത്.
ഇപ്പം നാൽപ്പത്തഞ്ചോളം രാജ്യങ്ങളിൽ ഇവർക്കൊരു കസ്റ്റമർ ബേസ് ഉള്ളതായിട്ട് കാണാം. ഇപ്പം ഡൊമസ്റ്റിക്കിൽ നോക്കുമ്പം Reliance, Adani, L and T, N T P C ഒക്കെ ഈ കമ്പനിയുടെ വിവിധ ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നവരാണ്. അപ്പം ആ ഒരു അത്രയും വലിയ ക്ലയൻറ്റിൻ്റെ ഒരു ഇത് ക്ലയൻറ്റിൽ കാണുമ്പോൾ തന്നെ നമുക്ക് കമ്പനിയുടെ ഒരു പ്രൊഡക്റ്റിൻ്റെ ഒരു ഗുണമേന്മ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നിലവിൽ ആറ് മാനുഫാക്ചറിങ് യൂണിറ്റ് ഉണ്ട് കമ്പനിക്ക്. അതിൽ നാലെണ്ണമാണ് ഇന്ത്യയിൽ, ബാക്കി രണ്ടെണ്ണമാണ് ഇന്ത്യക്ക് പുറത്തുള്ള, യു എസിൽ ഉൾപ്പെടെ രണ്ടെണ്ണം പുറത്തുണ്ട്. ഇപ്പം വരുന്ന വരുന്ന സാമ്പത്തിക വർഷങ്ങളിലേക്ക്, അതായത് financial twenty six twenty seven ആ ഒരു കാലഘട്ടങ്ങളിലേക്ക് എത്തുമ്പോൾ ഒരു expansion plans company already announce ചെയ്തിട്ടുണ്ട്. എഴുപത്തഞ്ച് കോടി അതിനായിട്ട് നീക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ചെന്നൈയിലൊരു പ്ലാന്റ് ഇപ്പോൾ ഉടൻ തന്നെ കമ്മീഷൻ ചെയ്ത് പ്രവർത്തിക്കും. അപ്പം അതൊക്കെ ഒരു റവന്യൂ ബൂസ്റ്റ് ചെയ്യുന്നതും റവന്യൂ എക്സ്പാൻഷൻ്റെയൊക്കെ ഒരു ഇതിനുവേണ്ടി സൂചിപ്പിച്ചാണ്. പിന്നെ ടെക്നോളജി ടൈപ്പ് ഉണ്ട് ഒരു ജർമ്മൻ കമ്പനിയുമായിട്ട്. അപ്പോൾ ഇതിൽ നിന്നും ആ ഒരു സാങ്കേതികവിദ്യകൾ സ്വാംശീകരിച്ച് പുതിയ പ്രോഡക്റ്റുകളൊക്കെ ഇറക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം അത് ഉടനെ അതിൻ്റെ ഒരു കൊമേഴ്ഷ്യൽ പ്രൊഡക്ഷനൊക്കെ തന്നെ ഉടൻ തന്നെയൊക്കെ തുടങ്ങും. ഇതൊക്കെ കമ്പനിയുടെ റവന്യൂ സൈഡ് ബൂസ്റ്റപ്പ് ചെയ്യുന്ന ഘടകങ്ങൾക്കായിട്ട് സൂചിപ്പിച്ചാണ്. ഇനിയിപ്പോൾ സ്റ്റോക്കിനൊരു നമ്മളൊരു വാല്യുവേഷൻ മെട്രിക്സ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ സ്റ്റോക്കിൻ്റെ പ്രൈസ് ടു ഏണിംഗ് റേഷ്യോ നിൽക്കുന്നത് ഫോർട്ടി എയ്റ്റ് പോയിൻറ്റ് വൺ മൾട്ടിപ്പിൾസിലാണ് നിൽക്കുന്നത്. അബ്സലൂട്ട് ടേംസിൽ നോക്കുകയാണെങ്കിൽ ഹൈ ആണ്. പക്ഷേ സെക്ടർ പി സെക്ടറിൻ്റെ പ്രൈസ് ടു ഏണിംഗ് റേഷ്യോ നോക്കുമ്പോൾ സിക്സ്റ്റി മൾട്ടിപ്പിൾസ് ആണ്. അപ്പോൾ അതിൻ്റെ താഴെയാണെന്ന് കാണാം, ഒരു കൺസിഡറബിളി താഴെയാണ്. പക്ഷേ ടെൻ ഇയർ പ്രൈസ് ടു earning റേഷ്യോയുടെ ഒരു ആവറേജ് നോക്കുമ്പോൾ, ടെൻ ഇയർ ആവറേജ് നോക്കുമ്പോൾ ട്വൻറ്റി ടു ഇതിലാണ് നിൽക്കുന്നത്. അപ്പോൾ റിലേറ്റീവ്ലി ഒരു സൈഡിൽ ഒരു വാല്യുവേഷൻ കാണിക്കുന്നുണ്ട്. പക്ഷേ സെക്ടർ വൈസ് നമുക്ക് നോക്കുമ്പം ഒരു ഒരു അണ്ടർ വാല്യൂഡ് ആണെന്ന് നമുക്കുള്ള രീതിയിൽ എടുക്കാം. P G ratio, price to earning growth ratio നോക്കുമ്പോൾ പോയിൻറ്റ് എയ്റ്റ് നയൻ ആണ്. വണ്ണിൻ്റെ താഴെയുള്ളതിന് പോസിറ്റീവായിട്ടാണ് എടുക്കുന്നത്. അപ്പം അതൊരു റീസണബിളി പ്രൈസ്ഡ് ആണെന്ന് വേണം നമുക്ക് ആ രീതിയിൽ പറയാം, അത് കമ്പയറിംഗ് ടു ഗ്രോത്ത് വെച്ച് നോക്കുമ്പോൾ. ഇനി റിട്ടേൺ ഓൺ ഇക്വിറ്റി, കമ്പനിയുടെ പ്രോഫിറ്റബിലിറ്റി നോക്കുകയാണെങ്കിൽ return equity twenty two point six percentage ആണ്. Return on capital employed twenty five twenty five point one percentage ആണ്. ഒരു സ്ട്രോങ് ഒരു പ്രോഫിറ്റബിലിറ്റി മെട്രിക്സ് ആണിത്. ഒരു എഫക്റ്റീവ് ക്യാപിറ്റൽ യൂട്ടിലൈസേഷനെ സൂചിപ്പിക്കുന്ന ഘടകമാണിത്. ഇനി ഡെറ്റ് ഇക്വിറ്റിൻ്റെ നോക്കുകയാണെങ്കിൽ, റേഷ്യോ നോക്കുകയാണെങ്കിൽ പോയിൻറ്റ് ടു നയൻ ആണ്. ഒരു ലോ ലിവറേജ് ആണ് ഇത് കാണിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ഹെൽത്തി ഫിനാൻഷ്യൽ ഇതിനെയാണ് കാണിക്കുന്നത്, ബാക്ക്ഗ്രൗണ്ടിനെയാണ് കമ്പനിയുടെ സൂചിപ്പിക്കുന്നത്. റെഗുലർലി ഡിവിഡൻറ്റ് മുടങ്ങാതെ എല്ലാ വർഷം ഓഹരി ഉടമകൾക്ക് ഡിവിഡൻറ്റ് നൽകുന്നുണ്ട്. പക്ഷേ ഈൽഡ് കുറവാണ്, പോയിൻറ്റ് ടു നയൻ പെർസെൻറ്റേജേ ഉള്ളൂ. ഗ്രോത്തിൻ്റെ പല അവരൊരു പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടുള്ള സ്ഥിതിക്ക് റീറ്റൈൻഡ് ഒരു ഇത് ഏണിങ്സ് റീറ്റൈൻഡ് ഏണിങ്സിനെ റീഇൻവെസ്റ്റ് ചെയ്തതായിട്ട് നമുക്ക് കരുതാം. കഴിഞ്ഞ മൂന്ന് വർഷത്തെ കമ്പനിയുടെ ഒരു ഗ്രോത്ത് മെട്രിക്സ് നോക്കുകയാണെങ്കിൽ ഒരു സ്ട്രോങ് ഗ്രോത്ത് ഇത് കാണിക്കുന്നുണ്ട്. ഇപ്പം കഴിഞ്ഞ മൂന്ന് വർഷത്തെ നോക്കുമ്പോൾ റവന്യൂ ട്വൻറ്റി പെർസെൻറ്റേജിൽ കോമ്പൗണ്ട് ആനുവൽ ഗ്രോത്ത് റേറ്റ് കാണിക്കുന്നുണ്ട്. പ്രോഫിറ്റിലാണെന്ന് നോക്കുമ്പോൾ നിയർലി തേർട്ടി പെർസെൻറ്റേജിന് കോമ്പൗണ്ട് ആനുവൽ ഗ്രോത്ത് റേറ്റ് കാണിക്കുന്നുണ്ട്. അത് സ്ട്രോങ് ഗ്രോത്തിനെ തന്നെയാണ് കാണിക്കുന്നത്. ഒരു എഫക്റ്റീവ് ഓപ്പറേഷണൽ ആ ഒരു ഇതിന് സ്കേലബിലിറ്റിനെയൊക്കെ കാണിക്കുന്ന ഘടകങ്ങളാണത്. ഇനി നമ്മൾ നോക്കുകയാണെങ്കിലും E P S twelve point seven ഉണ്ട്. അതായത് year on year fourteen percentage growth കാണിക്കുന്നുണ്ട്. പൈട്രോസ്കി സ്കോർ ഫൈവ് ആണ്. അതൊരു മോഡറേറ്റ് ലെവലേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഒരു മൊത്തത്തിലൊരു ആകത്തുകയായിട്ട് നമ്മളൊരു ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഔട്ട്ലുക്ക് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ പോസിറ്റീവ് സൈഡ് എന്ന് പറയുമ്പോൾ ഒരു ഹൈ ഗ്രോത്ത് ഉണ്ട് റവന്യൂവിൽ, പ്രോഫിറ്റിൽ. അപ്പോൾ ഒരു സൗണ്ട് ബിസിനസ് ഫണ്ടമെൻറ്റൽസ് ഉള്ളതായിട്ട് നമുക്ക് പറയാം. ലോ ഡെറ്റാണ്, സ്ട്രോങ് റിട്ടേൺ ഓൺ ഇക്വിറ്റിയും റിട്ടേൺ ഓൺ ക്യാപിറ്റൽ എംപ്ലോയിഡും ഉണ്ട്. അതൊരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റീനെയും ഒരു എഫിഷ്യൻറ്റ് ഓപ്പറേഷനെയൊക്കെ സൂചിപ്പിക്കുന്ന ഘടകങ്ങളാണ്. പി ജി റേഷ്യോ വണ്ണിൻ്റെ താഴെയാണ്. അതൊരു അട്രാക്റ്റീവ് ഒരു ഘടകമാണ്. നെഗറ്റീവായിട്ട് നോക്കുമ്പോൾ പ്രൈസ് ടു ബുക്ക് വാല്യൂ നോക്കുമ്പോഴും ഇ വി ടു എബിറ്റയൊക്കെ നോക്കുമ്പോഴും ഒരു റിലേറ്റീവ് ഹൈ ആണ് നിൽക്കുന്നത്. അപ്പോൾ അത് ഗ്രോത്ത് ആ ഒരു നല്ല രീതിയിൽ മികച്ച ഗ്രോത്ത് കാണിക്കുകയാണെങ്കിൽ അതിനെ വേണം നമുക്ക് ജസ്റ്റിഫൈ ചെയ്യാവുന്നതാണ്. അപ്പം ചുരുക്കി പറഞ്ഞാൽ ലോങ് ടൈമിലേക്ക് സാധ്യതയുള്ളൊരു കമ്പനി, പ്രത്യേകിച്ച് ഇതൊരു വാട്ടർ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഏരിയയിൽ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ മുന്നോട്ട് പ്രോമിസിങ് ആയിട്ടുള്ള ഒരു സെക്ടർ തന്നെയാണ്. ഒരു ഗ്രോത്ത് ഗ്രോത്ത് ഫോക്കസ്ഡ് ആയിട്ടുള്ള ഇൻവെസ്റ്റേഴ്സിന് ലോങ് ടൈമിലേക്ക് പറ്റിയൊരു സ്റ്റോക്ക് തന്നെയാണ്. നമുക്ക് ഇതിനെ ഒരു ഒറ്റ നോട്ടത്തിൽ അതിൻ്റെ ബിസിനസ് വൈസ് ആയിട്ട് നോക്കുമ്പോൾ ഇപ്പോൾ ഗ്രോത്ത് വെച്ചാണ് നമുക്ക് പറയാൻ കഴിയുക. ഇപ്പോൾ ടെക്നിക്കലായിട്ടുള്ള ബാക്കി കാര്യങ്ങളാണ് ഇനി നോക്കേണ്ടത്.
ജാഷ് എഞ്ചിനീയറിംഗിന്റെ ടെക്നിക്കൽ അനാലിസിസും ചാർട്ടും ശിവദേവ് വിശദീകരിക്കുന്നതാണ്.
നമസ്കാരം. നമ്മളിവിടെ ജാഷ് എഞ്ചിനീയറിംഗ് ഈ ഒരു സ്റ്റോക്കിൻ്റെ ഡെയിലി ടൈം ഫ്രെയിമിലുള്ള ചാർട്ടാണ് ഓപ്പൺ ആക്കിയിരിക്കുന്നത്. നമുക്ക് ആദ്യം ഒന്ന് സിമ്പിളായിട്ട് ലെവൽസ് ഒന്ന് നോക്കാം. ഈ ഒരു സ്റ്റോക്ക് ഈ ഒരു ലെവലിലെ ഈ ഒരു റേഞ്ചിൽ ഒക്ടോബറിൽ ഒരു കൺസോൾട്ടേഷനിൽ നിന്ന സ്റ്റോക്കാണ്. അവിടെ നിന്ന് പിന്നീട് വലിയ ക്യാൻഡിലിൻ്റെ സപ്പോർട്ടോടു കൂടി ആ ഒരു റേഞ്ച് ബ്രേക്ക് ചെയ്തു. പിന്നീട് ചെറിയൊരു ഒരു വൺ വീക്ക് കൺസോൾട്ടേഷനിൽ പോയിട്ട് വീണ്ടും ഒരു അപ് ട്രെൻഡിലേക്ക് പോയി. മികച്ച റിട്ടേൺ നൽകിയൊരു സ്റ്റോക്കാണിത്. ഈ ഒരു ട്രെൻഡ് ലൈനാണ് സപ്പോർട്ട് കൊടുത്തിരുന്നത്. എന്നാൽ റീസെൻ്റായിട്ട് കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ മാർക്കറ്റ് കറക്ഷനിൽ സ്റ്റോക്ക് ഒന്ന് താഴേക്ക് വരികയുണ്ടായി. ഡിസംബർ പത്താം തീയതി ആ ഒരു ട്രെൻഡ് ലൈന് താഴേക്ക് വന്നു. പിന്നീട് നേരത്തെ ഉണ്ടായിരുന്ന ഒരു സപ്പോർട്ട് ലെവലിൽ നിന്നും സ്റ്റോക്ക് സപ്പോർട്ട് എടുത്ത് നിൽക്കുന്നതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ലോവർ റിജക്ഷൻ വന്ന ഏരിയയിൽ മികച്ച വോളിയുണ്ട്. ഒരു പോസിറ്റീവ് സൂചനയാണ്. പൊതുവെ ഇത് സ്റ്റോപ്പ് ലോസൊക്കെ ഹിറ്റായിട്ട് തിരിച്ച് സ്റ്റോക്ക് കയറുന്ന ഒരു പ്രവണതയാണ് ഇത്തരം ക്യാൻഡിലുകൾ കാണിക്കാറുള്ളത്. ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ നെക്സ്റ്റ് ലെവൽ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ഈ ഒരു സ്റ്റോക്കിൻ്റെ ഈ ഒരു റേഞ്ച് തന്നെയാണ്. ഈ ഒരു ക്യാൻഡിലൊക്കെ നമുക്ക് ഹിറ്റ് കിട്ടിയ ഏരിയ ആയിട്ട് കാണാം. അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് ലെവൽ ഒരു റെസിസ്റ്റൻസ് ഏരിയ ആയിട്ട് നമുക്ക് പരിഗണിക്കാവുന്നതാണ്. അതേപോലെ തന്നെ തൊട്ടടുത്ത് തന്നെയുള്ളൊരു മറ്റൊരു റെസിസ്റ്റൻസ് ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു റേഞ്ചാണ്. അതൊരു അറുന്നൂറ്റി പതിനൊന്ന് രൂപയാണ്. പിന്നീട് നമ്മൾ മുകളിലേക്ക് പോകുമ്പോൾ ഈ ഒരു ക്യാൻഡിലെ ഹൈ എന്ന് പറയുന്നത് അറുന്നൂറ്റി അമ്പത്തി മൂന്ന് അറുന്നൂറ്റി അമ്പത്തി നാല് ഏകദേശം ആ ഒരു റേഞ്ചിലാണ് പിന്നീടുള്ളൊരു റെസിസ്റ്റൻസ് വരുന്നത്. താഴെ നിലകളിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് അതേപോലെ അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് ലെവൽസിൽ സ്റ്റോക്കിന് സപ്പോർട്ടുണ്ട്. ഈ ഒരു സ്റ്റോക്കിൽ നമ്മൾ ഇ എം I apply ചെയ്ത് നോക്കുകയാണെങ്കിൽ നിലവിൽ ഇ എം ഐ ട്വൻറ്റിയിൽ നിന്ന് സ്റ്റോക്ക് സപ്പോർട്ട് എടുക്കുന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. സെയിം സ്റ്റോക്ക് തന്നെ നമ്മളൊരു വൺ വീക്ക് ലെവൽ നോക്കാം എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നതെന്നുള്ളത്. നമുക്ക് നമുക്ക് ലെവൽസൊക്കെ ഒന്ന് മാറ്റി ക്യാൻഡിൽസ് മാത്രം ഒന്ന് നോക്കാം. നമ്മൾ നോക്കുമ്പോൾ അറിയാം ഈ ഒരു സ്റ്റോക്ക് സ്വിങ് ഹൈ ഫോർമേഷൻ കൊടുക്കുന്ന ഒരു സ്റ്റോക്കാണ്. ഇങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ലോങ് ടൈം ആയിട്ട് സ്വിങ് ഹൈ ഫോം ചെയ്യുന്നതായിട്ട് വീക്ക്ലി ക്യാൻഡിലിൽ കാണാം. നിലവിലൊരു ഒരു ലോവർ റിജക്ഷനും അപ്പർ റിജക്ഷനും ഒരുപോലെ ഉണ്ടായ ഒരു ക്യാൻഡിലാണ് ക്ലോസിങ് കഴിഞ്ഞ ആഴ്ച നടന്നിരിക്കുന്നത്. മാർക്കറ്റ് കറക്ഷനോടനുബന്ധിച്ചിട്ടാണ് അങ്ങനെ ഒരു മൂവ്മെൻറ്റ് നടന്നിരിക്കുന്നത്. ഇത്തരത്തിൽ ലെവലുകൾ പരിഗണിച്ച് മാത്രം ഈ ഓഹരിയിൽ വ്യാപാരം അല്ലെങ്കിൽ നിക്ഷേപം നടത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. Thank you.
Jash എഞ്ചിനീയറിംഗിൻ്റെ ഫണ്ടമെന്റൽ സൈഡും ടെക്നിക്കൽ സൈഡും കേട്ടു. ഇനി അടുത്ത സ്റ്റോക്കിലേക്ക് കടക്കാം. പിന്നെ പ്രകാശ്, പൊക്കാർണയുടെ ഫണ്ടമെന്റൽ സൈഡ് എങ്ങനെയുണ്ട്?
അപ്പം Pokarna ഒരു സ്മോൾ ക്യാപ് കമ്പനിയാണ്. നിലവിൽ മൂവായിരത്തി എഴുന്നൂറ് കോടിയുടെ ഒരു മാർക്കറ്റ് ക്യാപ്പുള്ള ഒരു കമ്പനിയാണ്. ഗ്രാനൈറ്റ് ബിസിനസ്സിലാണ് ഇവർ പ്രവർത്തി പ്രവർത്തിക്കുന്നത്. തൊണ്ണൂറ്റൊന്ന് മുതൽ നിലവിലുള്ള കമ്പനിയാണിത്. ഇപ്പോൾ ഇവരുടെ ഒരു ഗ്രാനൈറ്റ്സിൻ്റെയൊക്കെ ഒരു വേരിയേഷൻസ്, ഡിസൈൻസൊക്കെ വളരെയധികം പ്രശസ്തമായിട്ടുള്ളൊരു കമ്പനിയാണ്. കൂടുതൽ എക്സ്പോർട്ട് ഓറിയൻറ്റഡ് ആയിട്ടാണ് ഇവർ പ്രവർത്തി പ്രവർത്തിക്കുന്നത്. ഇപ്പം ഇരുപതിലധികം രാജ്യങ്ങളിലേക്ക് ഇവരുടെ പ്രോഡക്റ്റുകൾ, ഗ്രാനൈറ്റിൻ്റെ, ക്വാർട്സിൻ്റെയൊക്കെ ബേസ്ഡ് ആയിട്ടുള്ള പ്രോഡക്റ്റുകളൊക്കെ കയറ്റുമതി ചെയ്യുന്നുണ്ട്. അപ്പം പിന്നെ ഇന്ത്യക്ക് പുറമെ ഉക്രൈൻ, മഡഗാസ്കർ, നോർവേ എന്നിവിടങ്ങളിൽ നിന്ന് ഗ്രാനൈറ്റ് സോഴ്സ് ചെയ്യുന്നുണ്ട്, കമ്പനി ചെയ്യുന്നുണ്ട്. അപ്പം ഒരു കമ്പനിയുടെ റവന്യൂ നോക്കുകയാണെങ്കിൽ നയൻറ്റി പെർസെൻറ്റേജും എക്സ്പോർട്ടിൽ നിന്നാണ്, ടെൻ പെർസെൻറ്റേജാണ് ഡൊമസ്റ്റിക് ആയിട്ടുള്ള ഇന്ത്യയിൽ നിന്നുള്ള ഒരു ഓപ്പറേഷൻസ് അല്ലെങ്കിൽ പ്രൊഡക്റ്റ് സെയിൽസിൽ നിന്ന് സ്വരൂപിക്കുന്നത്. ഈ ഗ്രാനൈറ്റ് ക്വാർട്സിൻ്റെ പുറമെ അപ്പാരൽ ബിസിനസ് ഇവർക്കുണ്ട് നിലവിൽ. അതിപ്പോൾ അവരത് ഈ ഒരു റീസെൻ്റ്ലി വന്ന കം മാനേജ്മെൻറ്റ് കമ്മിറ്റി പ്രകാരം അവരത് വിറ്റൊഴിയാൻ നോക്കുന്നുണ്ട്. കോർ ബിസിനസ്സിലേക്ക് തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ വേണ്ടി സ്റ്റാൻസ എന്നൊക്കെ പറഞ്ഞ ബ്രാൻഡിൽ ഇവർക്ക് അപ്പാരൽ ബിസിനസ്സും ഉണ്ട്. അപ്പം കഴിഞ്ഞ ആഴ്ച നോക്കുകയാണെങ്കിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് രൂപയിലാണ് ഓഹരി ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പം ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് അതിൻ്റെ ഒരു ഓൾ ടൈം ഹൈ. അപ്പം നിയർലി ഒരു ടെൻ പെർസെൻറ്റിൻ്റെ അടുത്ത് തന്നെ ഓൾ ടൈം ഹൈമിൻ്റെ താഴെയുണ്ട്. ഇപ്പം കഴിഞ്ഞ ഒരാഴ്ചയിലെ മാർക്കറ്റും കം അഞ്ച് ദിവസം തിരിച്ചിട്ട് നേരിട്ടതിൻ്റെ ഭാഗമായിട്ട് വെള്ളിയാഴ്ചയും വന്നൊരു സെൽ ഓഫിലാണ് ഈ ഓഹരിയും വീക്കിലി നോക്കുമ്പോൾ ഒരു ഫ്ലാറ്റിലോട്ട് ലെവലിലോട്ട് പോയത്, വെള്ളിയാഴ്ച വന്ന ഒരു ലോസ് കാരണം. പക്ഷേ ഒരു വൺ മന്ത് നോക്കുമ്പോൾ ഫിഫ്റ്റീൻ പെർസെൻറ്റേജിൻ്റെ ഒരു ഇത് കാണിക്കുന്നുണ്ട്. മൂന്ന് കഴിഞ്ഞ മൂന്ന് മാസത്തെ നോക്കുമ്പോൾ അത് മാർക്കറ്റ് വോൾട്ടൈൽ പീരീഡിലും ടെൻ പെർസെൻറ്റേജ് ഒരു അപ് ഒരു അപ്സൈഡ് ഇത് കാണിച്ചിട്ടുണ്ട്. ഇയർ ടു ഡേറ്റ് നോക്കുകയാണെങ്കിൽ അത് ഈ വർഷത്തെ ഒരു പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നൂറ്റൻപത് ശതമാനത്തിന് നേട്ടം ഈ ഓഹരി നൽകിയിട്ടുണ്ട്. അപ്പം ഇതാണ് ഇതിനെപ്പറ്റി സൂചിപ്പിക്കുകയുള്ളൂ. കമ്പനിയുടെ ഒരു ചുറ്റുപാട് ഒരു ബാക്ക്ഗ്രൗണ്ടും നിലവിലത്തെ ഒരു മാർക്കറ്റ് പ്രൈസും പറയുകയാണെങ്കിലും ഇനി സ്റ്റോക്കിൻ്റെ ഒരു വാല്യുവേഷൻ ഫാക്ടർ മെട്രിക്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ സ്റ്റോക്ക് പി നിൽക്കുന്നത് മുപ്പത്തി മൂന്ന് മുപ്പത്തൊന്ന് പോയിൻറ്റ് നാല് തേർട്ടി വൺ പോയിൻറ്റ് ഫോർ മൾട്ടിപ്പിൾസിനാണ്. സെക്ടർ പി നിൽക്കുന്നത് മുപ്പത്തി മൂന്ന് പോയിൻറ്റ് ആറ് അഞ്ചിലാണ്. അപ്പം അബ്സല്യൂട്ട് ടൈംസ് നോക്കാൻ നമ്മൾ റിലേറ്റീവായിട്ട് നോക്കുകയാണെങ്കിൽ കുഴപ്പമില്ല എന്ന് നമുക്ക് പറയാം. P ratio, price to earning growth ratio നോക്കുകയാണെങ്കിൽ ട്വൻറ്റി പോയിൻറ്റ് സെവനിലാണ്. അതൊരു വെരി പ്രീമിയം പ്രീമിയം അല്ലെങ്കിൽ വാല്യുവേഷൻ നോക്കുമ്പോൾ ഹൈ ആണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. E V to EBITDA fifteen point eight ഇതിലാണുള്ളത്. അത് റീസണബിൾ ആയിട്ടുള്ളൊരിതാണ്. പക്ഷേ price to book value ratio നോക്കുമ്പോൾ സിക്സ് പോയിൻറ്റ് ടു ഫോർ ആണ്. അത് ഹൈ ആയിട്ടുള്ളൊരു വാല്യുവേഷൻ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. റിട്ടേൺ ഓൺ ഇക്വിറ്റി, കമ്പനിയുടെ ഒരു പ്രോഫിറ്റബിലിറ്റി നമ്മൾ നോക്കുകയാണെങ്കിൽ return on equity R O ഇയും R O സിയും ഫിഫ്റ്റീൻ പോയിൻറ്റ് എയ്റ്റും എയ്റ്റീൻ പോയിൻറ്റ് ത്രീ പെർസെൻറ്റേജാണുള്ളത്. ഒരു ഡീസൻറ്റ് പ്രോഫിറ്റബിലിറ്റിയാണ്, ശരിക്കും ഡീസൻ്റ് ആയിട്ടുള്ളൊരു ഇത് തന്നെയാണ്. പക്ഷേ നമ്മൾ ഈ സെക്ടറിലെ ലീഡിങ് ആയിട്ടുള്ളൊരു കമ്പയർ ചെയ്യുമ്പോൾ ഇച്ചിരി താഴെയെന്ന് പറയേണ്ടിയിരിക്കുന്നു.
ഡെറ്റ് ടു ഇക്വിറ്റി എന്ന് പറയുന്നത് പോയിൻറ്റ് ഫൈവ് സിക്സ് ആണ്. കുഴപ്പമില്ല, ഒരു മോഡറേറ്റ് ലിവറേജേ ഉള്ളൂ. പക്ഷെ മാനേജബിൾ തന്നെയാണ്. പക്ഷേ ഒരു ഫർദർ എക്സ്പാൻഷനൊക്കെ വരുമ്പോൾ മാത്രമേ അത് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. റെഗുലർലി ഡിവിഡൻഡ് പേയിങ് ചെയ്യുന്ന കമ്പനി തന്നെയാണ്. എല്ലാ വർഷവും മുടങ്ങാതെ നിക്ഷേപകർക്ക് ലാഭം നൽകുന്നുണ്ട്. പക്ഷേ ഈൽഡ് വളരെയധികം ലോ ആണ്, എക്സ്ട്രീംലി ലോ ആയിട്ട് പോയിൻറ്റ് സീറോ ഫൈവ് പെർസെൻറ്റേജ് മാത്രമേ ഉള്ളൂ. അപ്പം ഇനി പിന്നെ കഴിഞ്ഞ മൂന്ന് വർഷത്തെ ഗ്രോത്ത് നോക്കുകയാണെങ്കിൽ കമ്പനിയുടെ പ്രോഫിറ്റ് നാൽപ്പത്തഞ്ച് പോയിൻറ്റ് ആറ് ശതമാനം നിരക്കിൽ സംയോജിത വാർഷിക വളർച്ച, അതായത് കോമ്പൗണ്ട് ആനുവൽ ഗ്രോത്ത് റേറ്റ് കാണിക്കുന്നുണ്ട്. റവന്യൂവിലാണ് തേർട്ടി ടു പോയിൻറ്റ് ഫോർ പെർസെൻറ്റേജുള്ള സി എ ജി ആർ റേറ്റിൽ ഗ്രോത്ത് ഗ്രോത്ത് കാണിച്ചിട്ടുണ്ട്, രേഖപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ മൂന്ന് വർഷത്തെ ഒരു ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ടുള്ള ഗ്രോത്ത് തന്നെയാണ്. അപ്പോൾ ഒരു സ്ട്രോങ് ഓപ്പറേഷണൽ അതിൻ്റെ ഒരു ഒരു ഫിനാൻഷ്യൽ എക്സിക്യൂഷനെയൊക്കെ കമ്പനിയുടെ കാണിക്കുന്ന ഒരു ഘടകം തന്നെയാണ്. അപ്പോൾ വാല്യുവേഷൻ്റെ വെച്ച് നോക്കുമ്പോൾ ഗ്രോത്തിനെ നമുക്ക് നോക്കുമ്പോൾ ഒരു ജസ്റ്റിഫൈ ആയിട്ട് വേണമെങ്കിൽ എടുക്കാം. അതൊരു ഹൈ ഗ്രോത്താണ് കമ്പനി കാണിച്ചിരിക്കുന്നത്. ഇപ്പോൾ ബുക്ക് വാല്യൂ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടെ നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്തിട്ട് നമുക്ക് കാണാം. അഞ്ച് വർഷം മുന്നേ നൂറ്റി ഒൻപത് രൂപയായിരുന്ന ബുക്ക് വാല്യൂ ഇപ്പോൾ ഇരുന്നൂറ്റി പതിനാറിലോട്ടേക്ക് എത്തിയിട്ടുണ്ട്. ഒരു അസറ്റ് ബേസ് ആ ഒരു ക്രിയേഷൻ നമുക്കതിൽ കാണാം. ഇനി ഏണിംഗ് പെർ ഷെയർ നോക്കുകയാണെങ്കിൽ മുപ്പത്തി തേർട്ടി സെവൻ റുപ്പീസിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇയർ ഓൺ ഇയർ നോക്കുമ്പോൾ എയ്റ്റി പെർസെൻറ്റ് ഗ്രോത്ത് ഉണ്ട്. അതൊരു എക്സെപ്ഷണലി, അതായത് എക്സെപ്ഷണലായിട്ട് ആ ഇമ്പ്രൂവ്മെൻറ്റ് അതിലുണ്ടായിട്ടുള്ളത് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ റീസെൻ്റ്ലി സെപ്റ്റംബർ ക്വാർട്ടറിലെ റിസൾട്ട് വന്നപ്പോൾ കമ്പനിയുടെ ഒരു മാനേജ്മെൻറ്റിൻ്റെയൊക്കെ ഒരു കമൻറ്റ് നോക്കുമ്പോൾ ഫിനാൻഷ്യൽ ട്വൻറ്റി ഫൈവ് നടപ്പ് സാമ്പത്തിക വർഷം തന്നെ അവരൊരു ഗ്രോത്തിൽ റവന്യൂ ഗ്രോത്തിൽ fifteen to twenty five percent growth അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. Margin thirty to thirty five പെർസെൻറ്റേജിലും നില നിലനിർത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കുഴപ്പമില്ലാത്തൊരു കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ നോക്കുമ്പോൾ ഇപ്പോൾ ഹൈട്രോസ്ക് സ്കോർ കമ്പനിയുടെ ഒരു ടോട്ടൽ ഫിനാൻഷ്യൽ ഹെൽത്ത് നോക്കുമ്പോൾ എയ്റ്റിലാണുള്ളത്. അപ്പോൾ ഹൈട്രോസ്ക് സ്കോർ എയ്റ്റ് എന്ന് പറയുന്നൊരു ഹൈ ഹൈ വളരെ മികച്ചൊരു ഇത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ മൊത്തത്തിൽ കമ്പനിയുടെ ഒരു ഔട്ട്ലുക്ക് നമ്മൾ നോക്കുമ്പോൾ ഒരു പോസിറ്റീവായിട്ട് ഈ കഴിഞ്ഞ മൂന്ന് വർഷത്തെ ഗ്രോത്ത് റേറ്റ് വളരെയധികം സ്ട്രോങ് ആണ്. അതൊരു റോബസ്റ്റ് ബിസിനസ് മോഡലെ സൂചിപ്പിക്കുന്നതാണ്. ബുക്ക് വാല്യൂ ഇമ്പ്രൂവ് ചെയ്യുന്നതൊക്കെ നമുക്ക് പോസിറ്റീവായിട്ട് എടുക്കാം. പക്ഷേ നെഗറ്റീവായിട്ട് നോക്കും വാല്യുവേഷൻ്റെ ചില സൈഡ് റിലേറ്റീവ് ആയിട്ടുള്ള വാല്യുവേഷൻ വളരെ ഹൈ തന്നെയാണ്. അപ്പം അതിന് നമ്മൾ ഫർദറായിട്ട് അപ്പോൾ പറയുന്ന ഗ്രോത്ത് അവർ ഡെലിവറി ചെയ്യുന്നുണ്ട് നമ്മൾ നോക്കേണ്ടിയിരിക്കുന്നു. ഇപ്പം ഇനിയിപ്പം വലിയ അധികം താമസിക്കാതെ ക്വാർട്ടർ ത്രീ റിസൾട്ടുകളൊക്കെ വരും. അപ്പം ഒരു ലോങ് ടൈമിലേക്ക് പറ്റുന്ന ഒരു സ്റ്റോക്ക് തന്നെയാണ്. വാല്യുവേഷൻ വൈസ് ഇച്ചിരി നമ്മൾ ചെറിയ ചെറിയ കൺസേണുകളുണ്ട്. പക്ഷേ മാർക്കറ്റ് വോൾട്ടൈലായിരുന്ന പീരീഡിലും വളരെ സ്ട്രോങ് ആയിട്ടുള്ള ആ ഒരു ഇത് കാണിക്കുന്നതുകൊണ്ട്, ഒരു അപ് ട്രെൻഡ് കാണിക്കുന്നതുകൊണ്ടുള്ള രീതിയിലാണ് ഈ ഒരു ഓഹരിയെ പരിഗണിച്ചിരിക്കുന്നത്. ബാക്കി അതിൻ്റെ ടെക്നിക്കൽ സൈഡിൽ വിശദമായിട്ട് നോക്കേണ്ടിയിരിക്കുന്നു.
പൊക്കാർണയുടെ ടെക്നിക്കൽ അനാലിസിസും ചാർട്ടും ശിവദേവ് വിശദീകരിക്കുന്നതാണ്.
നമസ്കാരം. നമ്മളിവിടെ പൊക്കാർണ ഈ ഒരു സ്റ്റോക്കിൻ്റെ ഡെയിലി ടൈം ഫ്രെയിമിലുള്ള ചാർട്ടാണ് ഓപ്പൺ ആക്കിയിരിക്കുന്നത്. നമ്മളിവിടെ നോക്കുമ്പോൾ ഈ ഒരു സ്റ്റോക്ക് ഒരുപാട് നാളുകളായിട്ടൊരു റേഞ്ചിൽ കിടന്ന സ്റ്റോക്കായിരുന്നു. ഈ ഒരു റേഞ്ച് നമുക്കിവിടെ വിസിബിളാണ്. ഏകദേശം ഒരു സെപ്റ്റംബർ മുതൽ ഈ ഒരു ഡിസംബർ ഫസ്റ്റ് വരെ ഈ ഒരു സ്റ്റോക്ക് ഒരു റേഞ്ചിലായിരുന്നു. ഇവിടെ നമുക്കറിയാം, ഇവിടെ ഒരു ട്രെൻഡ് ഒരു ഡൗണായി. അതിനുശേഷം ആ ഒരു ട്രെൻഡ് ലൈനിനെ ബ്രേക്ക് ചെയ്തിട്ട് നവംബർ ഇരുപത്തേഴ് മുതലാണ് ഒരു അപ് ട്രെൻഡ് സ്റ്റാർട്ട് ചെയ്തത്. അതിനുശേഷം ഇവിടെ വളരെ വലിയൊരു മരബോസു ക്യാൻഡിൻ്റെ സപ്പോർട്ടോടു കൂടി ആ റേഞ്ച് അങ്ങോട്ട് ബ്രേക്ക് ചെയ്തു. അതിനുശേഷം വീണ്ടും ഒരു പുൾ ബാക്ക് ലെവൽസിലേക്ക് വന്നു. ഇവിടെ ഒരു റേഞ്ച് ക്രിയേഷൻ നടന്നു. ഈ ഒരു ദിവസം തേഴ്സ്ഡേ ഡിസംബർ നയൻറ്റീൻത്തിന് ആ ഒരു ലെവൽ ബ്രേക്ക് ചെയ്യാൻ സ്റ്റോക്ക് നോക്കി, അതിൻ്റെ മുൻവശത്തെ ദിവസം നോക്കി. പക്ഷേ ഫ്രൈഡേ ഉണ്ടായിരുന്ന ഒരു ക്രാഷിൽ ആ ഒരു ലെവലിലേക്ക് വീണ്ടും ആ ലെവലിന് താഴേക്കാണ് ക്ലോസിങ് ഡെയിലി ലെവലിൽ നടന്നിരിക്കുന്നത്. നിലവിൽ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തി അഞ്ച് ആ ഒരു ലെവലിൽ സ്റ്റോക്കിന് സപ്പോർട്ടുണ്ട്. അതേപോലെ തന്നെ മുകളിലെ ലെവലിൽ ഓൾ ടൈം ഹൈ ലെവൽസിലാണ് സ്റ്റോക്ക് നിൽക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ലെവലിൽ സ്റ്റോക്കിന് നമ്മൾ റെസിസ്റ്റൻസ് എക്സ്പെക്റ്റ് ചെയ്യണം. ഇവിടെ നമ്മൾ ഇ എം എ ലെവൽസ് നോക്കുമ്പോൾ ഇ എം എ ട്വൻറ്റിയിൽ നിന്ന് സ്റ്റോക്ക് സപ്പോർട്ട് എടുക്കുന്നതായിട്ട് കാണാം. നമുക്ക് ഈ ഒരു സ്റ്റോക്കിൻ്റെ നമുക്ക് ഈ ലെവൽസ് ഒന്ന് മാറ്റാം. അതിനുശേഷം നമുക്ക് ജസ്റ്റ് ഒരു ഫിബ് ലെവലും കൂടി ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാം എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ളത്. നമ്മൾ ഏകദേശം ഒരു ഫിബ് ലെവല് നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാം കൃത്യമായിട്ട് fib zero point three eight two അതൊരു ബുള്ളിഷ് സോണാണ്. അവിടെ നിന്നാണ് സ്റ്റോക്ക് സപ്പോർട്ട് എടുത്തിരിക്കുന്നത് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. കഴിഞ്ഞ ഒരാഴ്ച മുഴുവൻ ആ ഒരു ലെവലിൽ നിന്നാണ് സ്റ്റോക്ക് സപ്പോർട്ട് എടുത്ത് നിൽക്കുന്നത്. അതിനുശേഷം പോയിൻറ്റ് ടു ത്രീ സിക്സ് ആ ഒരു ലെവലിൽ നിന്നും ഈ ഈ ദിവസങ്ങളിൽ ഓഹരി പിന്തുണ എടുത്തിരുന്നു. എന്നാൽ ഈ ഒരു മാർക്കറ്റ് ക്രാഷിൻ്റെ സമയത്ത് വീണ്ടും സീറോ പോയിൻറ്റ് ത്രീ എയ്റ്റ് ടൂവിലേക്ക് വരികയാണ് ഉണ്ടായത്. ഇതേ സ്റ്റോക്ക് തന്നെ നമുക്കൊന്ന് വീക്ക്ലി ടൈം ഫ്രെയിമിൽ എങ്ങനെയാണ് പെർഫോമൻസ് എന്ന് നോക്കാം. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ അറിയാം വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു അപ് ട്രെൻഡിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്റ്റോക്കാണിത്. വീക്ക്ലി ലെവൽ നമ്മൾ പരിശോധിക്കുമ്പോൾ ഹൈ ഹൈ ഫോർമേഷൻസ് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇത്തരത്തിൽ ലെവലുകൾ പരിഗണിച്ച് മാത്രം ഈ ഓഹരിയിൽ വ്യാപാരം അല്ലെങ്കിൽ നിക്ഷേപം നടത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. Thank you.
Jash Engineering, Pokarna എന്നീ രണ്ട് സ്റ്റോക്കുകളുടെ വിശകലനമാണ് നടത്തിയത്. പ്രേക്ഷകർക്ക് നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ പഠനങ്ങൾ നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധന്റെ സേവനങ്ങൾ തേടുകയോ ചെയ്യണം. പുതിയ രണ്ട് സ്റ്റോക്കുകളുമായി അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം.